ബീച്ചിലൊക്കെ കിട്ടുന്ന കൂന്തൽ നിറച്ചത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതേ സ്റ്റൈലിൽ ഇന്ന് കൂന്തൽ നിറച്ചത് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിക്കൊരു അടിപൊളി പുതിന ടീയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കുടിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ വലിയ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കൂന്തൽ നമ്മൾ മുറിക്കാൻ പാടില്ല, അതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ തലയും സൈഡിൽ വരുന്ന വാലൊക്കെ വേറേതായിട്ട് തന്നെ മുറിച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലും ഇതേമാതിരി ക്ലീൻ ചെയ്തത് വേറെ ഒരു പാത്രത്തിലും ആക്കി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടിയത് ഉള്ളിയും തക്കാളിയൊക്കെയാണ്. പിന്നെ ഈ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ച കൂന്തൽക്ക് കുറച്ച് മസാല തേച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി ഇവയൊക്കെ ചേർത്തുകൊണ്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് അത് അതിലേക്ക് പിന്നെ നമുക്കൊരു കൂട്ടുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഉള്ളിയും തക്കാളിയും വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇതേമാതിരി ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും തക്കാളിയും ഒക്കെ ചേർത്തിട്ട് ലാസ്റ്റ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടാലോ. ഇതേമാതിരി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്
എണ്ണ ചൂടായ പാനിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് പിന്നെ ചേർത്തിട്ടുള്ളത്. അത് നന്നായി വഴണ്ട് വന്നതിൻ്റെ ശേഷം, അതായത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിൻ്റെ ശേഷം നമ്മൾ കുഞ്ഞതാക്കി അരിഞ്ഞു വെച്ച ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അവിടെ രണ്ട് ഉള്ളിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്ര കൂന്തൽ കിട്ടിക്കണം അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ഉള്ളി എടുക്കാം. എനിക്കിവിടെ ഏഴ് കൂന്തളാണുള്ളത്. അപ്പോൾ അതിൽ നിറക്കാൻ ആവശ്യമായ ഫില്ലിങ്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അതിലേക്ക് പിന്നെ ഞാൻ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നന്നായി വഴറ്റിയെടുക്കുക. അതാ ഉള്ളി ഒരുവിധം ആയതിൻ്റെ ശേഷം ഞാൻ തക്കാളി കുഞ്ഞതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു അതിൻ്റെ തക്കാളിൻ്റെ പച്ചമണം മാറുന്നതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ പൊടികളാണ് ഇഷ്ടം അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ചേർക്കുക. ഫ്ലേവർ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കണം. വെള്ളം ചേർക്കുന്നതിന് മുന്നേ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള കൂന്തൽ ചേർത്ത് കൊടുക്കണം. കൂന്തൽ ചേർത്തിട്ടാണ് വെള്ളം ചേർക്കേണ്ടത്. കൂന്തൽ വേവാനുള്ള വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അതേമാതിരി മസാല തേച്ച് വെച്ച കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒക്കെ കൂടി മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോഴേ ഈ കൂന്തൽ നന്നായിട്ട് വേ വെന്ത് വരുള്ളൂ. കൂന്തലിന് അത്യാ അത്യാവശ്യം വേവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണത് അതാണ്, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇതേമാതിരി നല്ല മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇത് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു റോസ്റ്റ് പരുവത്തിലാവുന്നത് വരെ നന്നായിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം വറ്റി വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ ഇടുന്നത് കൊണ്ട് തന്നെ ഈ റോസ്റ്റ് വളരെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. ഒരു വട്ടം ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കൂന്തൽ കിട്ടുമ്പോഴൊക്കെ. അപ്പോൾ അത് തേങ്ങ ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങയും കൂടി ചേർത്തപ്പോൾ നല്ല ടേസ്റ്റുള്ള മിക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ റോസ്റ്റൊക്കെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഫില്ലിങ്സ് കൂന്തളിൽ നിറക്കാനുള്ള. അപ്പോൾ അത് ഇതാ ഓരോ കൂന്തളിലും ഞാൻ നിറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലുപ്പമുള്ള കൂന്തളായതുകൊണ്ട് തന്നെ നിറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഫുള്ള് ഫില്ലിങ്സും ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഓരോ കൂന്തളും നിറച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള കൂന്തൽ ഫുള്ള് ഞാൻ നിറച്ചിട്ട് അതിൻ്റെ തറ്റത്ത് ഇതേമാതിരി ഈർക്കളി വെച്ചിട്ട് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് ഇങ്ങോട്ട് തന്നെ റിട്ടേൺ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അപ്പോൾ ഇതേമാതിരി റിട്ടേൺ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പച്ചീർക്കളി വെച്ചിട്ട് കുത്തി കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ചെയ്യാൻ പോണത് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം നിറച്ചിട്ട് അതിൽ വെച്ചിട്ട് ആവി കൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആവിയിൽ വേവിക്കണം ഈ കൂന്തളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെക്കാൻ പോവാണ്. നന്നായിട്ട് ആവി കൊള്ളിച്ചെടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ ഈ കൂന്തൽ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവി കൊള്ളിച്ചെടുക്കാം. അങ്ങനെ കുറഞ്ഞ തീയിൽ വെച്ച് നല്ല കുറേ നേരം ആവി കൊള്ളിച്ചെടുത്തതിന് ശേഷം ഇതാ കൂന്തൽ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രൂപത്തിലായാൽ കുറച്ചൊക്കെ അതിൻ്റെ നീരും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. എന്നാലും ടേസ്റ്റിന് ഒരു വ്യത്യാസം വരില്ല. ഇനി ആ കൂന്തൽ എടുത്തിട്ട് ഇതേമാതിരി ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണയിൽ ഇട്ടിട്ട് മൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. എണ്ണയിൽ മസാലപ്പൊടി ചേർക്കുന്നവർക്ക് ചേർക്കാം, അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മൂടി വെച്ച് വേവിക്കാൻ നോക്കണം, പൊട്ടിത്തെറിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കൂന്തളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ.